ഹായ്,
ഹായ്.
ഇന്നെല്ലാരും ഉണ്ട് കേട്ടോ. ആദ്യം നിന്നെ കാണുന്നില്ല, കാണിക്കറാ. അപ്പൊ അധികം ലോകുലും ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പൊ എല്ലാരും വീട്ടിൽ തന്നെ ഉണ്ട്.
അതെ
എല്ലാരും അങ്ങനെ ഒന്നിച്ച് കാണിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ നോക്കപ്പോ അപ്പൊ ഇന്ന് നമ്മ എല്ലാരും വീട്ടിലുണ്ടായതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
അതെ അതെ
അപ്പം ഏത്തപ്പഴം, നമ്മളെ നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം ഇത്.
അതെ
അപ്പോൾ സ്കൂള് വിട്ട് വരുന്ന കുട്ടികൾക്കെല്ലാം വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാനെല്ലാം പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു പലഹാരമാണ്.
അതെ
ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്, നല്ല ടേസ്റ്റാണ്.
അതെ അതെ.
നമുക്കത് ഇന്ന് ഉണ്ടാക്കാം അല്ലേ?
അതെ
അപ്പൊ എപ്പോ എണ്ണക്കടിയെല്ലാം ഉണ്ടാക്കുന്നത്, ഇന്ന് ആവിയിൽ വേവിച്ചതായിക്കോട്ടെ വിചാരിച്ചിട്ട്.
രണ്ടമ്മമാരും ഉണ്ട്. അതെ അതെ. അപ്പോ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ പഴം നമ്മ ആദ്യം തന്നെ ആവിയിൽ വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. ഒരു പഴമാണ് എടുത്തിട്ടില്ലേ, ഒന്നോ രണ്ടോ മൂന്നോ പഴം വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം.
അതെ, നമുക്ക് അതിനകത്തായി പൊടി കൂട്ടണമെന്നേ ഇല്ല.
അപ്പോൾ
അപ്പം നമ്മ ഒന്ന് എടുത്തോണ്ട് പൊടി കുറച്ച് കൂട്ടുന്നുണ്ടായിട്ട്.
ആ ആ പിന്നെ വേണ്ടുന്ന സാധനങ്ങൾ ഇതാ. വെല്ലം ഒരു എത്ര അണിയില്ല അമ്മ വെല്ലം?
ഇത് ഒന്നര ആൾ.
ആ ഒന്നര അണി വെല്ലം. അപ്പോൾ നമ്മൾ ആട്ടപ്പൊടി കുറച്ചേ എടുത്തിട്ടില്ലൂ, അതുകൊണ്ടാണ് അത്ര. നമ്മൾ എത്ര ബാക്കിയുള്ള സാധനം എടുക്കുന്നത് വെച്ചാൽ അതിൻ്റെ അളവിനനുസരിച്ച് എല്ലാം.
പഴ പഴം കൊടുക്കാം, സാധനവും കൂട്ടാം.
ആ അതെ. അപ്പോൾ ഒന്നര അണി വെല്ലം എടുത്തിട്ടുണ്ട്. ഇതൊരു ഇരുന്നൂറ് ഗ്രാം ആട്ടപ്പൊടി ഉണ്ടാവും, ഗോതമ്പ് പൊടി, ഒറിജിനൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ.
അതെ അതെ
പിന്നെ തേങ്ങ ചിരകിയത് ഒരു അരമുറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽമുറി തേങ്ങാക്കൊത്തും കൂടി എടുത്തിട്ടുണ്ട്.
അതെ.
പിന്നെ ഏലക്കായി പൊടിച്ചതും കൂടി വേണം. അപ്പോൾ എല്ലാം നമുക്ക് ചേർക്കുമ്പോൾ ഓരോന്നായിട്ട് കാണിക്കാം. ആദ്യം നമുക്ക് പഴത്തിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ.
നല്ല ചൂ
അതെ
ചൂടുണ്ട് ഇത്രയല്ലേ.
ഉം.
അപ്പോൾ നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം പഴുത്ത പഴമാണെങ്കിൽ ബെസ്റ്റല്ലേ, വേഗം ഉടഞ്ഞു കിട്ടും.
ഉം.
അപ്പോൾ പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയ പഴത്തിൻ്റെ നല്ല മണം, എനിക്കിഷ്ടമാണ് പുഴുങ്ങിയ മണം.
ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ എനിക്ക് ചെറിയ കുട്ടികൾക്കെല്ലാം നമ്മ അങ്ങനെ പഴം പുഴുങ്ങിയിട്ടും ചുട്ടിട്ടെല്ലാം കൊടുക്കുമ്പോൾ ആയിരുന്നില്ലേ ആ ഓർമ്മ വരുന്നത് ഇങ്ങനെ ആക്കുമ്പോൾ.
അതെ.
അതെ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കാം.
തേങ്ങ ഇടുന്നെല്ലാം നമ്മളെ ഇഷ്ടത്തിനാണ്
അതെ.
അല്ലേ?
വെല്ലവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വെച്ചിട്ട് ആക്കാം കേട്ടാ, അതിനേക്കാളും നല്ലത് വെള്ളമാണ്.
വെല്ലാണ്,
അപ്പം വെള്ളം ചേർത്തിട്ടാണ് നമ്മ ഇന്ന് ഉണ്ടാക്കുന്നത്.
ആട്ടപ്പൊടിയെല്ലാം അരിച്ചെടുത്തതാണ്.
ആ ഗോതമ്പ് പൊടി അത് ചേർത്ത് കൊടുക്കേ.
ആ, ഇത് നമ്മൾ മില്ലിൽ തന്നെ പൊടിച്ച, അവിടെ തന്നെ പൊടിക്കുന്നിടത്ത് വാങ്ങിയതാണ് ഗോതമ്പ് പൊടി.
ആ അതെ. ബസന്തമ്മളെ.
ഇതും ആദ്യമായിട്ട് കാണുന്ന യുവാന്ന് അന്നേരം പിന്നെ നോക്കാം എങ്ങനെയുണ്ട്.
അതെ,
അപ്പോൾ ഒരു നുള്ളുപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ ഒരു മധുരമെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ,
എന്തായിട്ടും മധുരയിലെ പലഹാരം ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ഒരു നുള്ളുപ്പ് നല്ലതാണ്.
ഉപ്പിട്ട് നല്ല ഇത് രസമാണ് അതിന്. അപ്പോൾ എല്ലാം കൂടെ കുഴച്ച് എല്ലാം കുഴച്ചെടുക്കും.
അപ്പം നമുക്ക് കൈ വെച്ച് തന്നെ എല്ലാം ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ നനവുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അപ്പം ലേശം രണ്ട് ഏലക്കായി പൊടിച്ചതുണ്ട്.
പൊടിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് പറയാം.
നല്ല സ്മെല്ലല്ലേ ഏലക്കായൊക്കെ
അപ്പോൾ നമ്മൾ വെള്ളം ചേർത്തിട്ട് അതിനെ അത് കുഴഞ്ഞിട്ടായിട്ടുണ്ട് ഇതാ.
കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മെയിൻ സാധനം കൂടി വരാനുണ്ട് അത്രേ. എന്താ തേങ്ങാക്കൊത്തും കൂടി ചേർക്കാനുണ്ട്. അത് നെയ്യിലൊന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. ഇതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നെയ്യ് ഒഴിച്ചിട്ട് ചൂട്.
തണിഞ്ഞിട്ട് വയ്ക്കാം എന്നാൽ.
അതന്നെ പറഞ്ഞത്.
തേങ്ങാക്കൊത്തും കൂടി ഇട്ടപ്പോൾ നെയ്യിൽ വറുത്തിട്ടപ്പോൾ നല്ലൊരു സ്മെല്ലല്ലേ, നല്ലൊരു മണം. ഉണ്ണിയപ്പത്തിലെല്ലാം വറുത്തിടുന്ന ആ ഒരു മണം വരുന്നു.
അതെ, മണം വരും. നമ്മപ്പം വറുത്തിടുന്നല്ലേ.
അപ്പോൾ നമ്മളതാ മിക്സിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല.
ഇല്ല, ആ അതെ, കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
പഴത്തിൻ്റെയും വെല്ലത്തിൻ്റെയും തേങ്ങേൻ്റെയും ആ ഒരു നനവിൽ തന്നെ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മൾ
അപ്പോൾ ഇതാ വാഴയിലയും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പരത്തിയിട്ട് ആവിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംഭവം സെറ്റ്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ എടുത്തിട്ട് ഇലയിൽ പരത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇലയൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ചെറുങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അങ്ങനെ എല്ലാം ഇലയിൽ പരത്തി മടക്കി എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്,
ഇനി നമുക്ക് ആവിയിൽ വെച്ച് കൊടുക്കാം.
ചേർക്കാം.
ഇനി അതായിരുന്നു ആവട്ടെ, വെയിറ്റ് ചെയ്യാം നമുക്ക്.
അതെ, ഇനി കാത്തിരിപ്പാന്ന്.
അതെ.
അപ്പം നമ്മളെ ആവിയപ്പം അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ടേ. നമുക്ക് മെല്ലെ തുറന്ന് നോക്കാം.
ഇപ്പൊ ലിജിക്ക് ഭയങ്കര തിരക്ക്. ആയാ നോക്കട്ടെ.
വന്നിട്ടുണ്ടാവൂലേ? ഇലയിന്ന് ഒട്ടിപ്പിടിക്കാണ്ട് ഇളകി വരുന്നുണ്ടെങ്കിൽ എന്നാ ആയി എന്നർത്ഥം.
ആ, ഇളകി വരുന്നുണ്ട്. ഉം.
എന്നാ വാങ്ങിക്കോ.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മളെ ആവിയപ്പം റെഡിയായി. നമുക്ക് ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് ഇങ്ങനെ പെറുക്കി വെച്ച് കൊടുക്കാം. വേഗം ഒന്ന് തണിഞ്ഞ് കിട്ടിട്ട് എന്നിട്ട് വേണം നമുക്ക് അകത്താക്കാൻ.
അപ്പോൾ ലിജി ഇവിടെ പോവാൻ ചെയ്യുന്നു. അപ്പോൾ ഓക്ക് വേഗം തിന്നിട്ട് പോകണമെന്നാണ് പറയുന്നത്. പുതിയ കുപ്പായം ഇട്ട് നിൽക്കുന്നുണ്ട്.
നല്ല കാണിച്ചു തരാട്ടാ. അമ്മ ആദ്യം ആവിയപ്പം വാങ്ങി നോക്കട്ടെ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി ആവിയപ്പം അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്ര പറ മാവും വെല്ലും തേങ്ങയെല്ലാം എടുത്തിട്ട് നമുക്കൊരു പത്ത് ആവിയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതൊരു വെറൈറ്റി ആവിയപ്പാന്ന്. പിന്നെ വേറെ നമ്മിങ്ങനെ മുറിച്ച് കേക്ക് പോലെ മുറിച്ചെടുക്കുന്ന കൽത്തപ്പം അല്ലേ, അതും ആക്കലുണ്ട്.
കലത്തപ്പം.
അപ്പം അതിൻ്റെ റെസിപ്പിയും കൂടി കാണിക്കണം എന്നെല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
അതെ
നമുക്കതൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യാം. അപ്പോൾ ഇന്ന് കുട്ടികളെല്ലാം വീട്ടിലുണ്ടാകുമ്പോൾ പെട്ടെന്ന് ഇതൊന്ന് തയ്യാറാക്കി എടുത്തുന്നേ ഇല്ലൂ.
അതെ
അപ്പം എളുപ്പമാണ്. ഏത്തപ്പഴവും പിന്നെ ആട്ടപ്പൊടിയെല്ലാം എല്ലാവരുടെ വീട്ടിലും എപ്പോൾ ഉണ്ടാകുന്ന സാധനമാണ് വെള്ളമെല്ലാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ
അപ്പം തണിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നും കൂടി ഒന്ന് നോക്കാം. അപ്പം നമുക്ക് ചായ കുടിക്കാമേ.
അതെ, ചായ കൊടുക്കാം.
ആദ്യം തന്നെ നമ്മളെ വസന്തമ്മ ടേസ്റ്റ് നോക്കട്ടെ.
ചായ ഇടോക്കാം.
നല്ല ചൂടുണ്ട്.
അതിൽ കൂടെ എടുക്കുവാനെ.
നല്ല രസമുണ്ട്. നെയ്യിൻ്റെ സ്വാദം.
ഉം. സൂപ്പർ കേട്ടോ ലിജുവേ.
എങ്ങനെയുണ്ട്?
നമുക്ക് രാവിലെ ചായക്ക് കടിയെല്ലാം ഇങ്ങനെ ഉണ്ടാക്കാം വേഗം.
അതെ,
നല്ല രസമുണ്ട്.
എളുപ്പ പണിയാ.
എളുപ്പത്തിലാവും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ട്.
ഉം.
അതിമോനെ എങ്ങനെയുണ്ട്? ഇഷ്ടായിട്ട്? ലോകൂട്ടം കളിക്കാൻ പോയിട്ടാ. ഇനി ഓനെ കാത്തുന്നാല് എനിക്ക് പോകാൻ വയ്യും. അതുകൊണ്ടാണ് വേഗം വീഡിയോ എടുത്തിന്. ഓന് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, വന്നിട്ട് കൊടുക്കാം. അപ്പം അടിപൊളി തന്നെ അല്ലേ?
അടിപൊളി.
അപ്പം ഞാനും കൂടി ടേസ്റ്റ് നോക്കട്ടെ.
ഇടക്കിടക്ക്
നല്ല പാകത്തിന് ടേസ്റ്റ് ഉണ്ട്.
ഏ
ഇടക്കിടക്ക് ആ തേങ്ങ കൊത്ത് ഇങ്ങനെ കടിക്കുമ്പോ നല്ല ടേസ്റ്റ്.
അപ്പോൾ ഞാനും കൂടി ടേസ്റ്റ് നോക്കട്ടെ.
അതന്നെ തേങ്ങക്കൊത്താ കിട്ടീനി. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി.
നല്ല രസം.
അപ്പം വൈകുന്നേരം മാത്രമല്ല, രാവിലെ നമുക്ക് വേണമെങ്കിൽ ചായക്ക് ഉണ്ടാക്കാം അല്ലേ?
അതെ, ഉണ്ടാക്കാം.
എളുപ്പത്തിൽ വേഗമാവും, നല്ല ടേസ്റ്റും നല്ല പഴത്തിന്റെ രുചിയും തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ടുണ്ട് ആ ഒരു ടേസ്റ്റും നല്ല രസമുണ്ട്. എന്തോ ഇവിടെ
ആയുസിൻ്റെ പായത്തിൻ്റെ
കൊള്ളാം,
ഒന്ന്.
എനിക്കിഷ്ടായി.
എല്ലാവർക്കും ഇഷ്ടമായി.
അപ്പൊ നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. എങ്ങനെയുണ്ട്?
സൂപ്പർ തന്നെ അല്ലേ ചേച്ചി? സൂപ്പർ തന്നെ.
അടിപൊളിയാണ്. അപ്പോ നല്ല രസമുണ്ട് കേട്ടാ.
നല്ല രസമുണ്ട്.
അപ്പോൾ വീട്ടില് ഏത്തപ്പഴവും ഈ ഗോതമ്പ് പൊടിയെല്ലാം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്.
അപ്പം അഭിപ്രായം അറിയിക്കണം.
അതെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
അതെ,
അപ്പോൾ ഇന്ന് എനിക്ക് പയ്യന്നൂർ ഒരു പരിപാടിയുണ്ട്, വായനശാലേൻ്റെ വായനായനം സമാപന പരിപാടിയാണ് ലൈബ്രറി കൗൺസിലിൻ്റെ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് നമ്മളെ പ്രിയ എഴുത്തുകാരൻ എം മുകുന്ദനാണ്. നമ്മൾ എല്ലാവർക്കും അറിയായിരിക്കും, നോവലിസ്റ്റ് എഴുത്തുകാരനല്ലായ. അപ്പോൾ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ പരിപാടിയിൽ പോകാനുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് തിടുക്കത്തിൽ
എല്ലാം വേവേ ഉണ്ടാക്കി.
വേഗം ഉണ്ടാക്കിയത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് അതിൽ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ലിങ്ക് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ താഴെ ടാഗ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും.
Bye bye.
Bye bye.